അവിടെ ചെന്ന് വണ്ടി കണ്ട് ശോചനീയ അവസ്ഥയിലാണ് വണ്ടി കിടക്കണത്. ഫുള്ള് പൊടിയും പിടിച്ച് ആ ഫ്രണ്ടിൽ റോഡ് സൈഡിൽ കിടപ്പുണ്ടായി.
സ്ക്രാച്ചൊക്കെ പുതിയത്.
സ്ക്രാച്ചും അല്ലാത്ത സ്ക്രാ ഓൾറെഡി എൻ്റെ കയ്യിൽ സ്ക്രാച്ച് ഉണ്ടായി, അതുകൂടാതെ സൈഡിലൊരു സ്ക്രാച്ച് ഉണ്ട്. നമ്പർ പ്ലേറ്റൊക്കെ മാറ്റിന് മടങ്ങി ഒടിഞ്ഞ്
രണ്ട് മാസം ഇപ്പോൾ ഉപയോഗിക്കാൻ വേറൊരു വണ്ടി ഉള്ളവനാണെങ്കിൽ തൽക്കാലം എൻ്റെ കാര്യങ്ങൾ നടക്കും.
കാര്യം നടക്കും. അത്യാവശ്യം ഇപ്പോൾ ഇത് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അയാളുടെ കാര്യം
തീർച്ചയായും പ്രൈമറി വണ്ടിയായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും പെടുമല്ലേ.
പണിയാണ് പണിയാണ് ചെറിയ സ്ക്രാച്ച് അല്ലേ, സഹിക്കാം,
പിന്നെ ഇതിനിടയിൽ നമ്മൾ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് അന്ന് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് കിട്ടിയ ഉടനെ എങ്ങനെയും വിൽക്കണം വിൽക്കണം എന്ന് പറഞ്ഞു.
ഉപയോഗിക്കാം. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
പക്ഷേ വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിപ്പോൾ വിൽക്കാൻ തോന്നുന്നില്ല.
ട്വിറ്ററിലും അതിലും ഇതിലൊക്കെ ഞാൻ പോസ്റ്റ് ഇട്ട് എല്ലാ ഇവരുടെ ഇതിൻ്റെ അടിയിൽ പോയി ഞാൻ കമൻറ്റ് ഇടും, എൻ്റെ വണ്ടി കൊണ്ടുപോയി ഒന്നര മാസമായി രണ്ട് മാസമായി
Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ശിവസാഗറാണ്. പ്രത്യേക ഒരു ഇൻട്രഡക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ബാറ്ററി കംപ്ലൈൻ്റ് ആയ ഓലയുടെ കൊടുത്തിട്ട് അറുപത്തി മൂന്നാമത്തെ ദിവസം വണ്ടി കിട്ടിയിരിക്കുകയാണ് അല്ലേ. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നണം ഒന്ന് ഒരു മാസത്തിന് മുമ്പ് എന്തായിരുന്നു.
കൊടുത്തതിൻ്റെ വേണം.
അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് ഇരുപത്തി ആറ് ദിവസമായെന്നാണ്.
അതെ, അപ്പം
പിന്നെ എന്തൊക്കെയാണ് സംഭവിച്ചത്?
അതിന് ശേഷം വലിയ അപ്ഡേറ്റ് ഒന്നും ഇടയ്ക്കൊന്നും എനിക്ക് കിട്ടിയില്ല. ഞാനിതേപോലെ ഇടയ്ക്ക് അവരുടെ മറ്റേ ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കും, അവർ അവരുടെ നിങ്ങളുടെ ടെക്നീഷ്യൻ വിളിക്കും, സ്ഥിരം സെയിം ഡയലോഗ് അന്ന് പറയുന്ന അതേ ഡയലോഗ് തന്നെ ആരും വിളിക്കാറില്ല. ഇടയ്ക്ക് വല്ലൊരു കോള് വരും, എന്താണ് സാർ ഇഷ്യൂ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട്, അവിടെ നിന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുക എന്താ ഇഷ്യൂ.
വണ്ടി ഇഷ്യൂ പറഞ്ഞ് കൊടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ
ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടി രണ്ട് ഒന്നര മാസമായിട്ട് അവിടെയാണ്. ആ സാർ ഞാൻ ചെക്ക് ചെയ്തിട്ട് വിളിക്കാം. കഴിഞ്ഞ് പിന്നെ ഒരു അപ്ഡേറ്റും ഇല്ല.
അടിപൊളി.
പിന്നെ ഞാൻ ലാസ്റ്റ് ഷോറൂമിൽ ചെന്നു.
അല്ല, പിന്നെ ഞാൻ ഇതിനിടയിൽ എനിക്ക് പരിചയമുള്ളൊരു സെയിൽസ്, ഓൾ കേരള സെയിൽസ് നോക്കുന്ന ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നര മാസവും ഒന്നര മാസമൊന്നും എടുക്കാറില്ലല്ലോ ബാറ്ററി റീപ്ലേസ്മെൻറ്റിന്, എനിക്ക് വണ്ടി നമ്പറൊന്നും താ ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. അതിൻ്റെ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോയെന്ന് അറിയില്ല, എനിക്ക് വേറെ
അതൊന്നും അറിയില്ല, പക്ഷെ എനിക്ക് അവരുടെ സൈഡിൽ നിന്ന് വേറെ കോളൊന്നും വന്നില്ല. പിന്നീട് ഞാൻ പിന്നെ അവിടെ പോയി ഡയറക്റ്റ് പോയി അന്വേഷിച്ചു.
വന്നില്ല വന്നില്ല.
അവിടെ ചെന്ന് വണ്ടി കണ്ട് ശോചനീയ അവസ്ഥയിലാണ് വണ്ടി കിടക്കണത്. ഫുള്ള് പൊടിയും പിടിച്ച് ആ ഫ്രണ്ടിൽ റോഡ് സൈഡിൽ കിടപ്പുണ്ടായി.
സ്ക്രാച്ചൊക്കെ പുതിയത്.
സ്ക്രാച്ചും അല്ലാത്ത സ്ക്രാ ഓൾറെഡി എൻ്റെ കയ്യിൽ സ്ക്രാച്ച് ഉണ്ടായി, അതുകൂടാതെ സൈഡിലൊരു സ്ക്രാച്ച് ഉണ്ട്. നമ്പർ പ്ലേറ്റൊക്കെ മാറ്റിന് മടങ്ങി ഒടിഞ്ഞ് ഒടിഞ്ഞിട്ടില്ല, മടങ്ങി ഇങ്ങനെ നമ്മൾ വെച്ച പോലെ അല്ല ഇരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും നമ്പർ പ്ലേറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടിച്ചിട്ട് കൊണ്ടുവയ്ക്കുമ്പോൾ ആ
അല്ല, ചേരാങ്ങല്ലൂർ ഒക്കെ വണ്ടികൾ കുന്നുകണക്കിന് പൊടി പിടിച്ച് കിടക്കുന്ന വീഡിയോസൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്.
അതേപോലെ കിടക്കുകയാണ്. അതേപോലെ എൻ്റെ നമ്മുടെ വണ്ടിയും അതിൻ്റെ കൂട്ടത്തിൽ കിടക്കുന്ന കണ്ട് മനസ്സ് വിഷമിച്ച്.
അതിൻ്റെ കൂട്ടത്തിൽ കിടപ്പുണ്ടായിരുന്നു. അത് അല്ല, അത് സ്വാഭാവികമല്ല.
അതെ, കാരണം നമ്മൾ കഴുകി കുട്ടപ്പനാക്കി വെക്കണ വണ്ടിയാണ്, അതവിടെ ഇങ്ങനെ കിടക്കുന്നു.
നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വണ്ടി വാങ്ങിച്ചിട്ട് നമ്മൾ പോകുമ്പോൾ
പക്ഷെ ഞാൻ അവിടെ ചെന്ന് സർവീസിൽ അന്വേഷിച്ച് അപ്പോൾ ഒരു പുള്ളി അവിടെ ഇരിപ്പുണ്ടായി. എന്നിട്ട് പറഞ്ഞു ബാറ്ററി റീപ്ലേസ്മെൻറ്റ് അപ്രൂവ് ആയിട്ടുണ്ട്, പക്ഷേ സാധനം വന്നിട്ടില്ല, എല്ലാവർക്കും ഡിലേ ഉണ്ട്, ഒന്നര മാസം ടു മന്ത്സൊക്കെയാണ് യൂഷ്വലി എടുക്കണേന്നാണ് അവരെന്നോട് പറയണത്.
ഇപ്പോൾ രണ്ട് മാസം ഡിലേ ഉണ്ടാവും അവർ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞു.
ഉണ്ടാവുന്ന അവരാദ്യമേ എന്നോട് പറഞ്ഞു. ആ ആദ്യം ഒരു മാസമാണ് പറഞ്ഞേട്ടാ ഇനീഷ്യൽ കൊടുത്ത സമയം, പിന്നെ രണ്ട് മാസമായി.
ആദ്യം ഒരു മാസം, പിന്നെ രണ്ട് മാസമായി.
ഞാൻ
ഇപ്പോൾ രണ്ട് മാസം ഇപ്പോൾ ഉപയോഗിക്കാൻ വേറൊരു വണ്ടി ഉള്ളവനാണെങ്കിൽ തൽക്കാലം എൻ്റെ കാര്യങ്ങൾ നടക്കും.
കാര്യം നടക്കും അത്യാവശ്യം.
ഇപ്പോൾ ഇത് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അയാളുടെ കാര്യം തീർന്നു.
തീർച്ചയായും പ്രൈമറി വണ്ടിയായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും പെടും അല്ലേ?
പണിയാണ് പണിയാണ് പണിയാണ്. അല്ലെങ്കിൽ ഇതിൽ നിന്നൊരു ലാഭം പ്രതീക്ഷിച്ചിട്ട് ആൾക്കാർ രണ്ട് മാസത്തെ ലാഭം
തീർച്ചയായും ഒരു സൊമാറ്റോ സ്വിഗ്ഗിയൊക്കെ ഓടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പണി കിട്ടുക.
നഷ്ടം വരും. ഇത് പ്രതീക്ഷിച്ചിട്ട് ഇതിനെ റിലൈ ചെയ്ത ഒരു ബിസിനസ്സോ എന്തെങ്കിലും അങ്ങനത്തെ ഒരു ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള കാര്യം ചെയ്യുന്ന ആൾക്ക് അത് രണ്ട് മാസം അയാൾ ഒരു ടെൻഷൻ അനുഭവിക്കണം.
ആ എന്നിട്ട്
അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ആ പുള്ളി ഒരു ആളെ സംസാരിച്ച് ആളിങ്ങനെ ടു മന്ത്സ് എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോന്നു. അത് കഴിഞ്ഞ് എനിക്ക് വേറൊരു നമ്പർ കിട്ടി, അവരുടെ ഒരു മാനേജർ, പേര് പറയുന്നില്ല, മാനേജർ ഇത്തിരി ഹൈ ലെവലുള്ള ആളാണെന്ന് തോന്നുന്നു. ആൾക്ക് ഞാൻ മെസ്സേജ് അയച്ചു, വാട്സാപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ പുള്ളി എനിക്ക് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
റെസ്പോണ്ട് ചെയ്യും.
ആ പുള്ളി പറഞ്ഞു ഇതാണ് അപ്രൂവൽ സ്റ്റാറ്റസായി, ഈ വീക്കെൻഡ് ഒരു ലോട്ട് വരുന്നുണ്ട്, അതിൽ നിങ്ങളുടെ ബാറ്ററി ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം, ഉറപ്പില്ല, ചെക്ക് ചെയ്തിട്ട് പറയാമോ.
അതായത് ഓൾറെഡി ബാറ്ററി ഇഷ്യൂസ് കുറേ ഉണ്ട് അല്ലേ?
ഉണ്ട് കുറേ വണ്ടികളുണ്ട്.
അതുകൊണ്ടാണല്ലോ ഒരു ലോട്ട് വരുമ്പോൾ നമ്മുടെ പോലും അതിനകത്ത് ഇല്ല എന്ന് പറയുന്നത്.
ആ ലോട്ട്, അതെ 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 ലോട്ടായിട്ടാണ് വരുന്നത്, അത്ര കണക്കിനാണ് വരുന്നത്.
ആ
ഞാനവിടെ മുമ്പ് നമ്മളെ വേറൊരു ഗ്രൂപ്പിൽ ഫോട്ടോ കണ്ടിരുന്നു, ഇങ്ങനെ അട്ടിയിട്ട് വെച്ചേക്കാൻ.
അല്ല, ഇതിപ്പോൾ ടാറ്റയുടെ ഷോറൂമിലും ഒക്കെ പോയി കഴിഞ്ഞാൽ ഏതറുടെ ഷോറൂമിലൊക്കെ പോയാലും ഇതുപോലെ ഉണ്ട്. എന്നിട്ട്
അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഈ പുള്ളി എനിക്ക് കറക്റ്റ് അപ്ഡേറ്റ് തരുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഒരു നമ്പർ കിട്ടിയപ്പോൾ എനിക്ക് ഒരു സമാധാനമുണ്ട്, ചോദിച്ചാലൊരു ഉത്തരം പറയും.
അല്ല, നമുക്ക് അത് നമുക്ക് തോ ചോദിച്ചാലൊരു റെസ്പോൺസ് അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ് കിട്ടുമ്പോൾ നമുക്കൊരു ആശ്വാസം.
അത് മറ്റവരും അപ്ഡേറ്റ് തരുന്നുണ്ട്, പക്ഷേ വേഗമായിട്ടുള്ളൊരു അപ്ഡേറ്റ് എന്താണെന്നോ എന്നാണെന്നോ ഒന്നും അറിയില്ല.
ആ
ഇയാൾ പക്ഷെ കറക്റ്റായിട്ട് ഇത് അപ്രൂവലായി, ഇങ്ങനെയാണ് പ്രോസസ്സ്, ഇപ്പം ഇങ്ങനെയാണ്, സാധനം വന്നിട്ടില്ല, വന്നാൽ അപ്പം തന്നെ കിട്ടും. അത് കഴിഞ്ഞ് എല്ലാ ആഴ്ചയിലും ഞാൻ ഈ അങ്ങേർക്ക് മെസ്സേജ് അയക്കും. പുള്ളി പിന്നെ ലീവായി, അവർക്ക് ലീവായി, പുള്ളിയുടെ വൈഫ് ഉണ്ടാവും ഡെലിവറി അങ്ങനെയൊക്കെ പറഞ്ഞ് പുള്ളി കുറച്ച് ദിവസം ലീവായിട്ട് പുള്ളി വേറെ ആളുടെ നമ്പർ തന്നു. ആ പുള്ളി ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല, അയാളുടെ ഒരു കാര്യമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോൾ വീക്സാണ് കേട്ടോ ഫോണേ, പുള്ളി പുള്ളി അപ്ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിലും നമുക്ക് വണ്ടി കിട്ടുന്നില്ല. അങ്ങനെ ഈ പറഞ്ഞ് ത്രീ വീക്സ് കഴിഞ്ഞു, അതായത് രണ്ടാമത്തെ മാസമായി. രണ്ടാമത്തെ മാസം ആയപ്പോൾ ഈ പുള്ളിക്ക് ഞാൻ ഒന്നും കൂടെ മെസ്സേജ് അയച്ചു, ഇങ്ങനെയാണ് എനിക്ക് മറ്റേ പുള്ളി റെസ്പോണ്ട് ചെയ്തില്ല ഇതുവരെ, ലീവ് കഴിഞ്ഞ് ജോയിൻ ചെയ്തെങ്കിൽ എൻ്റെ സ്റ്റാറ്റസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ബാറ്ററി വന്നിട്ടുണ്ട്, ഇന്ന് ഒരു അപ്ഡേറ്റ് വരുമെന്ന് പറഞ്ഞു. ഉച്ചയായപ്പോൾ എനിക്ക് കോൾ വന്നു, ബാറ്ററി വന്ന് റീപ്ലേസ് ചെയ്തു, കോഡ് ചോദിച്ചിട്ട് പാസ് കോഡ് ചോദിച്ചിട്ട് എനിക്ക് കൊണ്ടുവന്ന് എലപ്പള്ളി കോൾ വന്നു. അപ്പോൾ അത് പറഞ്ഞു കൊടുത്തു.
പിന്നെ എത്ര ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് വൈകുന്നേരം.
അന്ന് വൈകുന്നേരം കിട്ടി, അന്ന് വൈകുന്നേരം കിട്ടി വണ്ടി.
ബേസിക്കലി ഡിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്സ് വരാനുള്ള
പാർട്സ് വരാൻ ബാറ്ററി വരാനുള്ള ഡിലേയാണ് അവരുടെ മെയിൻ സംഭവം. പിന്നെ എനിക്കതിനകത്ത് വേറൊരു ഡിസ്ക്രിപ്പൻസി എന്ന് പറയാൻ പറ്റില്ല, ഒരു മിസ്മാച്ച് തോന്നിയത്, അവരിത് ഗുഡ് will ഇതിലാണ് എനിക്ക് ബാറ്ററി മാറി തന്നേക്കണത്. അതെന്തിനാണ് ഗുഡ് വില്ലിൽ ഇതിൽ മാറിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ചോദിച്ചു ഇതെന്താണ് പ്രശ്നം?
ചിലപ്പോൾ ചിലപ്പോൾ ഇത്ര ക്ഷമയോടെ കാത്തിരുന്നുണ്ടായിരിക്കും.
അല്ല, ഗ്യാരണ്ടിയിലല്ലേ മാറ്റി തരേണ്ടത്, വാറണ്ടി ഗ്യാരണ്ടിയിലാണ് അത് മാറേണ്ടത്.
അല്ല, വാറണ്ടിയിലാണ് മാറ്റി തരേണ്ടത്. ആ ചോദിച്ചില്ല,
കംപ്ലൈൻ്റ് ആയതല്ലേ. ഞാൻ ചോദിച്ചു, അപ്പം പറഞ്ഞു അത് ഡീപ് ഡിസ്ചാർജ് ആയതല്ല. ഡീപ് ഡിസ്ചാർജ് അല്ല, ഞാൻ വണ്ടി കൊടുക്കുമ്പോൾ തേർട്ടി പെർസെൻറ്റേജ് ബാറ്ററി ചാർജ്, അതിൽ സ്ക്രീൻഷോട്ടും ഉണ്ട്. തേർട്ടി പെർസെൻറ്റേജ് ചാർജിലാണ് ഞാൻ വണ്ടി തന്നത്. അല്ല സാർ, അത് ഒരു വേഗമായിട്ടുള്ള അവൻ തിത്തേതരയിട്ട് കളിച്ചു, അത് ക്ലാരിറ്റി ഇല്ലാതെ പോലെ പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് അത് ഗുഡ് will ഇതിൽ ഞങ്ങളിപ്പോൾ അപ്രൂവ് ആയിട്ടുണ്ട് സാറിൻ്റെ ബാറ്ററി വന്നു കഴിഞ്ഞാൽ ആ അതായത് അതിന് ഉത്തരവില്ല അവർക്ക്.
അപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ലാത്തത്. സാറ് പേടിക്കണ്ട, എല്ലാം സെറ്റാണ്. ഇല്ല
എന്തിനാണ് അവർ ഗുഡ് will ഇതിൽ ഈ ബാറ്ററി റീപ്ലേസ് ചെയ്യാൻ?
അല്ല, ചിലപ്പോൾ ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ തരേണ്ടതല്ല, എന്നാലും ഞങ്ങളുടെ ഒരു ഇത് കാരണം സാറിന് വേണമെങ്കിൽ തരാം എന്നുള്ള.
അല്ല, നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നത് അതല്ലല്ലോ ശരി, അങ്ങനെയല്ലല്ലോ.
ആ തീർച്ചയായും.
ചിലപ്പോൾ അവർക്ക് അങ്ങനെ നമ്പേഴ്സ് എവിടെയെങ്കിലും കാണിക്കണമായിരിക്കും.
ആ അതൊക്കെ അത്രേ ഉള്ളൂ. അതിപ്പോൾ പലയിടത്തും പലയിടത്തും കാണുന്ന സാറേ, ഇത് ശരിക്കും വാറണ്ടിയിൽ കവർ ചെയ്യേണ്ടതല്ല, എന്നാലും ഞങ്ങളുടെ ഒരു ഇതിൻ്റെ പേരിൽ നമ്മൾ തമ്മിലുള്ള ഒരു ഇതിൻ്റെ പേരിൽ സാറിന് വേണമെങ്കിൽ ഞങ്ങൾ ഒരു ഒരു ഓഫർ.
ഓഡിറ്റ് ചെയ്യുമ്പോഴോ എന്തെങ്കിലും കസ്റ്റമറുടെ ഇഷ്യൂ കൊണ്ട് മാറി. അതാണ് ഇത്. അവരെ അവരായിട്ടല്ല, കമ്പനി, അത് കമ്പനിയാണ് ഇത് ചെയ്തേക്കുന്നത്. ഗുഡ് will ഇതിൻ്റെ അകത്ത് ഇത് റീപ്ലേസ് ചെയ്തേക്കുന്നത്. അപ്പം ഇവരെവിടെ നിന്ന് എന്താ പറഞ്ഞു കൊടുത്തേക്കണേന്ന് നമുക്കറിയില്ല. അവരുടെ ആപ്ലിക്കേഷനിൽ എന്താ ചെയ്തേക്കണേന്ന് നമുക്കറിയില്ല, റീസൺ എന്താണെന്നുള്ളത്.
നമുക്കറിയില്ല.
ഞാൻ പറഞ്ഞത് ഇത് എൻ്റെ ഇഷ്യൂ അല്ല, എൻ്റെ കയ്യിലൊരു കുഴപ്പം കൊണ്ടല്ല ബാറ്ററി കംപ്ലൈൻറ്റ് ആയേക്കുന്നത്, ഡീപ് ഡിസ്ചാർജ് അയക്കുന്നതല്ല. അവിടെ ഇരുന്ന് ഡീപ് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആണ്ട് കിട്ടി.
അങ്ങനെ വണ്ടി അങ്ങനെ വണ്ടി കിട്ടി. എന്ന് കൊടുത്തു?
ഏപ്രിൽ പതിനേഴാം തീയതി കൊടുത്തു.
ഏപ്രിലാ
പക്ഷേ ജനുവരി ജാനുവരി പതിന പതിനേഴാം തീയതി വണ്ടി കൊണ്ടുപോയി.
ജനുവരി
മാർച്ച് ഇരുപത്തൊന്ന് വ്യാഴാഴ്ച, അറുപത്തി മൂന്ന് ദിവസം.
അറുപത്തി മൂന്ന് ദിവസം. അതുവരെയുള്ള ഓട്ടോ ഒക്കെ ഏത് വണ്ടിയായിരുന്നു?
വേറെ വണ്ടി ഉണ്ടായി എനിക്ക്, ഹിമാലയൻ ഉണ്ടായി, ഇത് കാറ്, അങ്ങനെയൊക്കെയുള്ള.
വേറെ വണ്ടിയുണ്ട്, കാർ.
എനിക്ക് അങ്ങനെ ഡെയിലി ഓട്ടം അധികമില്ല, നഷ്ടമാണ്, വളരെ നഷ്ടമാണ്.
പക്ഷെ നമ്മൾ എക്കണോമി വൈസ് നോക്കുകയാണെങ്കിൽ നമുക്കത് നഷ്ടമാണ് തീർച്ചയായും. ഇത്രയും പൈസ കൊടുക്കുകയും വേണം, നമ്മൾ അവിടെ പോയി അപ്ഡേറ്റ് എടുക്കുകയും വേണം.
ഡെയിലി ഇതിന് നല്ല ദൂരം അവരായിട്ട് ഒരു സാധനം ഇങ്ങോട്ട് തരില്ല. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം വേറെ ആൾക്കാരുടെ പോലെ വേണമെങ്കിൽ എനിക്ക് ഓരോ ആൾക്കാരെ പിടിച്ച് ബഹളമുണ്ടാക്കി അവിടെ പോയി അന്വേഷിച്ച് അതിൻ്റെ പിറകെ ഓടി നടന്നാൽ ചിലപ്പോൾ ഒരു മാസം കിട്ടിയാനായിരിക്കാം. നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഒന്ന് അവരൊക്കെ ഒന്ന് സോഷ്യൽ മീഡിയയിൽ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഒന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഏറ്റവും ആ ആ ട്വിറ്ററിലൊക്കെ
ട്വിറ്ററിലും അതിലും ഇതിലൊക്കെ ഞാൻ പോസ്റ്റ് ഇട്ട് എല്ലാ ഇവരുടെ ഇതിൻ്റെ അടിയിൽ പോയി ഞാൻ കമൻറ്റ് ഇടും, എൻ്റെ വണ്ടി കൊണ്ടുപോയി ഒന്നര മാസമായി രണ്ട് മാസമായി. അപ്പോൾ അവർ മെസ്സേജ് അയക്കും, we are looking into it, please share your order I D. പിന്നെ ഒരു അപ്ഡേറ്റ് ഇല്ല, കാര്യമൊന്നുമില്ല. അവർ ആ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു സാധനം ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അവർ മറ്റേ കേസ് ക്ലോസ് ചെയ്യും.
ആണല്ലേ.
നമ്മൾ ആദ്യം
പക്ഷെ പൊതുവേ ഇപ്പം ഏതറിലൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്തപ്പോൾ എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കാറുണ്ട്, എന്താണ് എന്താ സാർ
ഇത് എനിക്ക് എനിക്ക് കോള് വന്നു, കോള് വരുന്നുണ്ട്, കോള് മാത്രമേ എന്നുള്ളൂ.
കോൾ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വണ്ടി കിട്ടി.
അങ്ങനെ അവസാനം വണ്ടി കിട്ടി, സ്ക്രാച്ചും ഇതൊക്കെ ആയിട്ട്.
അപ്പോൾ ഇതിനിടയിൽ ഇതിനിടയിൽ ഞാൻ അപ്ഡേറ്റ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്ഡേറ്റ് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വണ്ടി പൊടി പിടിച്ച് കിടപ്പുണ്ട്, സ്ക്രാച്ച് വന്ന കാര്യം പറഞ്ഞു. ആ സ്ക്രാച്ചൊക്കെ അതിനെ പറ്റിയിട്ട് അവരുടെ അടുത്ത് ചോദിച്ചില്ല.
അവരുടെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു, ഇത് ഇത് എൻ്റെ കയ്യിൽ ഇതൊന്നും പറ്റിയ സ്ക്രാച്ച് അല്ല, ഇവിടെ വന്ന് കിടന്നിട്ട് പറ്റിയ നിങ്ങളുടെ കയ്യിൽ നിന്ന് സംഭവിച്ചേക്കണം സാർ. അതിപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ പറയുന്നല്ലേ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് അവർ പറയുന്നത്.
ആ ടിപ്പിക്കലായിട്ട് ആ അതെ അത്രേ ഉള്ളൂ. അപ്പോൾ ആ വണ്ടിയിൽ സ്ക്രാച്ച്,
അതൊന്നല്ല, എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ വേറെ സ്ക്രാച്ച് ഞാൻ കാണിച്ചു കൊടുത്തു, ഇത് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്, ഈ ലിവർ ഒടിഞ്ഞിട്ടുണ്ട്, അതുണ്ട്, ഇത് നിങ്ങളുടെ കയ്യിൽ നിന്നാണ്, ഇതെന്താ വെച്ചാൽ
പക്ഷെ ഇതെൻ്റെ പറ്റിയതല്ല സ്ക്രാച്ച്. അല്ല, അത് ഇപ്പം ഞാൻ സർവീസിന് കൊടുത്ത എൻ്റെ എതിറിൽ വരെ സ്ക്രാച്ച് ആക്കി തന്നിട്ടുണ്ട്.
കോമൺ ആണ് അത്. പക്ഷെ അവർ അത് അഗ്രി ചെയ്ത് എന്തെങ്കിലും ചെയ്തു തരണം.
കോമൺ
അവർ പറഞ്ഞ് ഗുഡ് will ഇതിൽ ഇതേപോലെ തന്നെ അടുത്ത പ്രാവശ്യം സാറ് എന്തെങ്കിലും ഇഷ്യൂവിന് വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് പക്ഷെ രണ്ട് പാനലും കിട്ടാനില്ല.
പറഞ്ഞ ഇപ്പം ശരിയാക്കി.
രണ്ട് പാനൽ രണ്ട് മാസം
അപ്പം ഇനി അത് ഇത് ശരിയാക്കിയിട്ടാ കുറേ ആളെടുക്കും. അതിന് ഭേദം നമ്മൾ പെയിൻറ് വാങ്ങിച്ച് ടച്ച് ചെയ്യണമായിരിക്കും.
അത് ചെറിയ സ്ക്രാച്ച് തന്നെ സഹിക്കാം,
പിന്നെ ഇതിനിടയിൽ നമ്മൾ ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് അന്ന് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് കിട്ടിയ ഉടനെ എങ്ങനെയാലും വിൽക്കണം വിൽക്കണം എന്ന് പറഞ്ഞു.
വിൽക്കാം അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
പക്ഷേ വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്കിപ്പോൾ വിൽക്കാൻ തോന്നുന്നില്ല, പഴയ പോലെ ഇ വി ഓടിച്ചപ്പോൾ ഉള്ളൊരു സുഖം വന്നിട്ടുണ്ട് സാർ.
തോന്നുന്നില്ല. സുഖം നമുക്ക്
എന്താണ് ഇപ്പം ഇപ്പം എന്താണ് തോന്നണത്, കൊടുക്കണോ?
അത് തീരുമാനിച്ചില്ല ഇപ്പോൾ കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. കാരണം ഇതേപോലെ ഒരു ഇഷ്യൂ കൂടെ വന്നാൽ ചിലപ്പോൾ എന്തായാലും കൊടുക്കും. അല്ലെങ്കിൽ ഇത് കാരണം നമുക്ക് വണ്ടി കയ്യിൽ കിട്ടി ഒന്ന് ഓടിച്ച് കഴിഞ്ഞാൽ സുഖം
ആ അതൊരു ഇ വി ഓടിക്കുന്ന ഒരു സുഖം കാരണം നമുക്കിത് പെട്ടെന്ന് കൊടുക്കാൻ തോന്നൂല അല്ലേ?
വ്യത്യാസമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഡബിൾ മൈൻഡായി കൊടുക്കണോ വേണ്ടേ എന്നുള്ള ഇതിലെത്തി. പക്ഷേ ഇതേപോലെ ഇഷ്യൂ ആണെങ്കിൽ സ്ഥിരം ഒരു രണ്ട് മൂന്ന് ഇഷ്യൂ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രസ്ട്രേറ്റഡ് ആയാൽ ഞാൻ പിന്നെ കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം അതൊരു ഡൗട്ടിൽ നിൽക്കുകയാണ്, കൊടുക്കണോ വേണ്ടേ.
കൊടുക്കുന്നില്ല. ഇല്ല, നമ്മൾക്ക് ഇപ്പോൾ ഈ ഒരു അറുപത് അറുപത്തി മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്ര ഫ്രസ്ട്രേഷൻ ആയിരിക്കും. പക്ഷേ ഇത് ഒന്ന് കൂൾ ഡൗൺ ആവണത് ഈ വണ്ടി നമ്മുടെ കയ്യിലാണ് കിട്ടിക്കഴിയുമ്പോൾ.
കയ്യിൽ കിട്ടി
ഇപ്പോൾ എൻ്റെ കാര്യം നോക്കിയറിയാം, ബെൽറ്റ് നോയ്സിൻ്റെ പേര് പറഞ്ഞ് ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ്, ചീത്തവിളി ബഹളവും ഒക്കെ ആയിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് ശരിയാക്കി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും നമ്മളൊന്നും അറിയാൻ പാടില്ല എല്ലായിടത്തും പോലെ.
കിട്ടി കഴിയുമ്പോൾ ആ ഇ വിയുടെ ഒരു ഇതാണ്
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയുന്ന പോലെ ഡിലേ ഡിലേ ആണ് എല്ലായിടത്തും. ഈ സർവീസും പാർട്സും കാര്യങ്ങളും കിട്ടാനൊക്കെയുള്ള ഡിലേ.
സർവീസിലുള്ള ഡിലേ ആണ്. അല്ല അതവർ
പക്ഷെ അതെല്ലാം സഫർ ചെയ്യുന്നത് കസ്റ്റമേഴ്സാണെന്ന് മാത്രം. അപ്പോൾ അവർക്ക് സെയിൽസ് കൂടുന്നുണ്ട്, സെയിൽസിന് ഇമ്പാക്റ്റും ചെയ്യുന്നില്ല, കാരണം നല്ല മാർക്കറ്റിംഗ് ആണ് അവർ ചെയ്യുന്നത്.
അവർക്ക് സെയിൽസ് കൂടണമുണ്ട്, മാർക്കറ്റിങ് അവർ പക്ക ചെയ്യുന്നുണ്ട്.
അപ്പോൾ ബേസിക്കലി ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ വണ്ടി വൈസ് നോക്കിയാൽ ക്വാളിറ്റി റിലേറ്റഡ് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത്രയും റേഞ്ചും കാര്യങ്ങളൊന്നും ഓഫർ ചെയ്യണ വേറെ വണ്ടിയില്ല ഇത്രയും വില ആ പ്രൈസ് റേഞ്ചിൽ വേറെ വണ്ടിയില്ല.
ആ പ്രൈസ് റേഞ്ചിലുള്ള വണ്ടി വേറെ ഇല്ല.
അത് തന്നെയാണ് അവരെ നമ്പർ വൺ ആക്കുന്നത്.
സെയിൽസ് കൂടുന്നത്
പക്ഷേ ഈ പറയുന്ന പോലെ ആഫ്റ്റർ സെയിൽ സർവീസ് കൂടെ, ഞാനെപ്പോഴും പറയുന്നത് ആഫ്റ്റർ സെയിൽ സർവീസ് കൂടെ ബെറ്റർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആർക്കും അടുക്കാൻ പോലും പറ്റാത്ത ഒരു ഇതായിരിക്കും.
ആ മോശം. അവർ ശരിയാ, അവർ ആ ഒരു ലെവലിലെത്തുള്ളൂ.
പക്ഷേ ഈ ആഫ്റ്റർ സെയിൽ സർവീസിലാണ് എല്ലാവരും. അതുകൊണ്ട് ഞാനിപ്പോഴും ഇപ്പോൾ എല്ലാവരും ഓല എടുക്കണവരും പറയുന്ന എല്ലാവരും മാക്സിമം ഞാൻ പിന്തിരിപ്പിക്കാൻ നോക്കണത് ഈ ഒരു ആഫ്റ്റർ സെയിൽസിൻ്റെ പേരിലാണ്.
നല്ലത്. കാരണം ആ സെയിൽ നമ്പർ കുറഞ്ഞാലേ അവർക്ക് ഇത് അതിൽ സർവീസിലേക്ക് അവർ തിരിഞ്ഞു നോക്കുള്ളൂ.
ഒരു ഇമ്പാക്റ്റ് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു
അവർ നോക്കുന്നില്ല, അവർക്ക് നോക്കുന്നുണ്ട് വെരി സ്ലോ ആയിട്ട്.
അല്ല, എൻ്റെ അടുത്ത് പറഞ്ഞ് കളമശ്ശേരിയിൽ എന്തോ പുതിയ മെഗാ സർവീസ് സെൻറ്റർ വരാൻ പോകുന്നു എന്നൊക്കെ പറയും.
അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, അറിയില്ല ആലുവയിൽ വരാൻ പോകണമെന്നും കേൾക്കുന്നുണ്ട്. എന്താ സത്യം എന്താന്നുള്ളത് നമുക്കറിയില്ല. പല പോസ്റ്റുകളും കാണുന്നുണ്ട്. പക്ഷെ
അതായത് ഇപ്പോൾ ശിവസാഗറിൻ്റെ സ്ഥാനത്ത് ഇതൊരു പ്രൈമറി വണ്ടിയായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും പൈസ നഷ്ടമാണ്, സമയം നഷ്ടമാണ്, അയാളുടെ ഈ ഫ്രസ്ട്രേഷനും സ്ട്രെസ്സും കാരണം അയാളുടെ ആരോഗ്യം നഷ്ടമാണ്, എല്ലാം നഷ്ടമാണ്.
ഫ്രസ്ട്രേറ്റഡ് ആവും അയാൾക്ക്. പിന്നെ
സെക്കൻഡറി വണ്ടി ഉള്ളവർക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോവാം.
കാശ് കൊടുത്ത് നമ്മൾ അങ്ങോട്ട് പിന്നാണ്ട് പോകാം, മറ്റേ വണ്ടി ഉപയോഗിക്കാം. പുള്ളിയാണ് ഓലയുടെ അവസ്ഥ, സർവീസിൻ്റെ അവസ്ഥ.
തൽക്കാലം കൊടുക്കാൻ പ്ലാൻ ഇല്ല.
കാലത്തേക്ക് ഒന്നും തീരുമാനിച്ചില്ല, ചിലപ്പോൾ കൊടുക്കാം.
വേറെ ഒരു പ്രശ്നം വന്നാൽ ഇനിയിപ്പോൾ ഒന്നും കൊടുക്കൂല. അത് വേറെന്തെങ്കിലും
എനിക്ക് ഓട്ടം കുറവാണ് ഇപ്പം. എന്ന് വെച്ചാൽ ഈ വണ്ടി
ആ ആറ് ആകെ ആറായിരം അല്ലേ ഓടിയത്.
അയ്യായിരത്തി എണ്ണൂറായിട്ട് പോകും. അപ്പോൾ
ആ ഒരു കിലോമീറ്ററൊക്കെ ഓടിയ വണ്ടിക്കൊന്നും ഇങ്ങനെയൊന്നും വരാൻ പാടില്ല.
അതാണ് ബാറ്ററി ഒന്നും പോകാറായിട്ടില്ലല്ലോ. അത് ചിലപ്പോൾ ഇനീഷ്യൽ ഇതിപ്പോൾ എൻ്റെ വണ്ടി ആ ഫസ്റ്റ് ലോട്ടിൽ വന്ന വണ്ടിയാണ്, അവർ ആ ഫസ്റ്റ് ബാറ്ററി ആയിരിക്കും ഇതിനകത്തിരുന്നത്.
ആയിരിക്കും.
അതിൻ്റെ എന്തെങ്കിലും
പക്ഷെ എന്നാലും അവിടെ പോയപ്പോൾ ഇത്ര അട്ടിക്കണക്കിന് ബാറ്ററി വെച്ചാണെന്ന് പറയുമ്പോഴത്തേക്കും അല്ല
ബാറ്ററി ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണം ആ ഫസ്റ്റ് ബാച്ച് എല്ലാ വണ്ടിയും മാറ്റിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ആയിരിക്കും. കുറേ പേർക്ക് റീപ്ലേസ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന്
ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, അവർ വല്ല അപ്ഡേറ്റിൽ കൂടെ മറ്റേ ബാറ്ററി ഡൗൺ ആക്കി മാറ്റി.
ആപ്പിൾ പോലെ അല്ലേ? വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് ആഡ് ചെയ്യുന്നുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ അപ്ഡേറ്റ് തൽക്കാലം.
അപ്പോൾ ഇതൊക്കെയാണ് ശിവസാഗറിൻ്റെ വണ്ടിയുടെ ഒരു വിശേഷങ്ങൾ. നമ്മൾ ആദ്യം ഓടിച്ച ഓല ഇതേ വണ്ടിയാണ്. ബാറ്ററി കംപ്ലൈൻറ്റ് വന്നതെല്ലാം ഈ വണ്ടി തന്നെയാണ്. ഇതും കൊണ്ട് തന്നെയാണ് നമ്മൾ മലപ്പുറം പോയതെല്ലാം. ഇന്നിപ്പോൾ ഞാൻ ആലോചിക്കണം അന്ന് എത്ര എത്ര വലിയ റിസ്ക്കാണ് ഞാൻ എടുത്തതെന്നുള്ളത്. അന്ന് വല്ലതും വളരെ പെട്ടുപോയത്.
ഇതുപോലെ വല്ലതും കിട്ടിയിരുന്നെങ്കിൽ വഴിയിൽ പെട്ടു.
അപ്പോൾ ഓല എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഓല എന്ന് പറയുന്നൊരു വാഹനത്തെ നമ്പർ വൺ ഇൻ സെയിൽസ് ആക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ ഫോർ മണി പ്രപ്പോസിഷനാണ്. കാരണം ഇത്രയും റേഞ്ചും ഇത്രയും പവറും ഇത്രയും ഫീച്ചർ കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി വേറെ ഈ ഒരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ പ്രൈസ് സെഗ്മെൻറ്റിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ആളുകളും ഇന്നും ഓലയിലേക്ക് തന്നെ ആളുകൾ സ്വിച്ച് ചെയ്യുന്നത്. പക്ഷേ ഓല റിലേറ്റഡ് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ സർവീസ് റിലേറ്റഡ് ഡിലേ, പാർട്സ് വരാനുള്ള ടൈമിങ്, പിന്നെ കംപ്ലയിൻസ്. കംപ്ലയിൻസ് വന്നില്ല എങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നമില്ല.
ഉണ്ട്,
കംപ്ലയിൻസ് വന്നാലും ഈ പാർട്സൊക്കെ പെട്ടെന്ന് വന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന്.
ചെറിയ കംപ്ലൈൻസ് ആണെങ്കിൽ ഇപ്പം ആവുന്നുണ്ട്. പാർട്സ് റീപ്ലേസ്മെൻറ്റ് അങ്ങനത്തെ ഇഷ്യൂസ്
ഇപ്പോൾ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ?
ഞാനങ്ങനെ കേൾക്കുന്നു. എനിക്കിപ്പോൾ അങ്ങനെ പോകേണ്ടി വന്നില്ല.
മൂവാറ്റുപുഴയിലൊക്കെ എന്തോ പ്രതിഷേധമൊക്കെ നടന്നതായിട്ടൊക്കെ അറിയാം.
ആ നടന്നു, പക്ഷേ ചെറിയ കംപ്ലൈൻസ് ശരിയാക്കി കൊടുക്കും,
ശരിയായി കൊടുക്കുക. അപ്പോൾ ഇത്രയും മനസ്സിൽ വെച്ചേക്കുക, നിങ്ങളൊരു ഓല വാങ്ങാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ സർവീസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ വന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഫേസ് ചെയ്യും.
ഡിലേ വരും.
ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് സെറ്റാക്കി കിട്ടുമായിരിക്കും. പക്ഷേ സർവീസ് പാർട്സ് വരാനാണെങ്കിലും ഒക്കെ ആയിട്ട് അത്യാവശ്യം ഡിലേ ആയിരിക്കും. ഇപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ ബാറ്ററി കംപ്ലൈൻറ്റ് പോലൊരു മേജർ ഇഷ്യൂ വന്നിട്ട് അറുപത്തിമൂന്ന് ദിവസം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബേസിക്കലി അൺആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.